Hello guys, welcome back to my Lakshmi's vlog.
Hello.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളൊരു സാധനം മേടിച്ചു, ഒരു കിടിലോസ്കി സാധനം മേടിച്ചു അല്ലേ?
ആ
അപ്പോൾ അതെന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞാൻ കുളിച്ചോണ്ടാട്ടോ ഹെയർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുമ്പേ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സോ അതിന് മുമ്പേ ഞാനൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം, റമ്മി പാഷൻ എന്നാണ്. സോ ആ സാധനം കളിച്ചാൽ പൈസ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇതുവരെയായിട്ടും കളിച്ചിട്ടില്ല, ഫോണിലൊക്കെ കണ്ടു, അതുകൊണ്ട് ഞാനും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
സാധനം ഗൈസ്, ഇത് ബബിളാണ്.
ഗൈസ്, സംഭവം എന്ന് വരുന്നത് ദേ ഈ ഒരു സംഭവമാണ്. ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞങ്ങൾ മേടിച്ചു. അനിയൻ പൊട്ടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, എടാ പൊട്ടിക്കല്ലേ, നമുക്ക് വീഡിയോ ചെയ്യാന്നും അത് അങ്ങനെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുവച്ച് വാങ്ങി മാറ്റി വെച്ചേക്കുന്നതായിരുന്നു. ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. അച്ഛനും ഇവനും കൂടി പോയി മേടിച്ചിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. ഒന്നിനൊന്നിനായിട്ട് നമ്മുടെ ക്യാമറ ലൈറ്റ് ആയിക്കൊണ്ട് പോ പോവുകയാണ്. ഇതും പിന്നെ ഈ ഒരു സാധനം കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ബബിളാണെന്നാണ് തോന്നുന്നത്. എനിക്ക് അറിയത്തില്ല ഇത് എന്തുവാണെന്ന്.
യെസ് ഗൈസ്, ബബിൾ തന്നെ.
ആ ബബിളാണ്. ഒന്നും എഴുതിയിട്ടൊന്നുമില്ല. ഒരു ഗ്രീൻ ബോട്ടിലായിട്ടാണ് വരുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഗ്രീൻ ബോട്ടിലായിട്ടാണ് വരുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, അടിപൊളി സാധനമാണ്. അടിപൊളി. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഈ സാധനം മേടി ഞാൻ മേടിച്ചിട്ട് റിവ്യൂ കേട്ടോ പറയുന്നത്, കൊള്ളാമോ കൊള്ളൂലേ എന്നൊക്കെ ഉള്ള റിവ്യൂ വേണ്ടേ? വേണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരുന്നത് നമ്മുടെ ക്യാമറ ലൈറ്റ് ആവുന്നത് കൊണ്ട് ശരിയാക്കാനാണ് വരുന്നത്. സോ നമുക്ക് സാധനം ഓപ്പൺ ചെയ്താലോ?
യെസ്
ഗൈസ്, നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ പോകണല്ലേ?
യെസ്.
അതെ, നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അത് പറ്റുമെങ്കിൽ വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഷോർട്സിൽ ഇടുന്നതാണ്. നമുക്ക് ഇത് കാണാം. പിന്നെ ഗൈസ്, ഇത് പറയുന്നത് ഇതിൽ കളേഴ്സ് വന്നിട്ട് red, yellow, black, blue, pink add ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അതേപോലെ തന്നെ use non rechargeable batteries, electric batteries are not included in the product എന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സാധനം എന്താണെന്ന് വെച്ചാൽ ബബിൾ മെഷീൻ ഗൺസ് ആണ് പറയുന്നത്. Bubble liquid, colour bubble, light and sound, sound കേൾക്കും ലൈറ്റും കേൾക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇന്റർടേം ഇന്റർട്രേറ്റീവ് ഗെയിം എന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
ചുമുടി.
പിന്നെ എയ്റ്റ് ഹോൾ ബിഗ് ബബിൾസ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധനം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് പിങ്ക് ആണോ അതോ ഈ ഒരു കളറാണോ കിട്ടിയെന്നൊക്കെ അറിയണ്ടേ അല്ലേ?
ആ
അപ്പൊ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ഈ സാധനം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ കത്തിരി ഒന്ന് പൊട്ടിക്കട്ടെ.
അവിടെ ഇരുന്നോ? അനിയൻ ഇടയ്ക്കിടയ്ക്ക് കൃമി എത്തും കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്തായി? അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. എൻ്റെ പൊന്നോ, എന്ത് നാറ്റം.
ആ,
അപ്പോ ഇതിൻ്റെ അകത്ത് ഒരു സാധനം ഉണ്ട് കേട്ടോ, നോക്കിയേ, ബെണ്ടണം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ എനിക്ക് തോന്നുന്നത് ഈ സാധനം ഈ ഇത് തീരുമ്പോഴത്തേക്ക് ഇത് യൂസ് ആക്കാനായിരിക്കും ഇതും കൂടി കൊടുത്തേക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞാൻ എടുത്തു തരാം, വെയിറ്റ്.
ആദ്യം വേറെ ഉണ്ട് ഗായ്സ്.
ഇതൊക്കെ വെച്ചോ. അപ്പോൾ ഇതൊക്കെ ഇത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് ആവുന്നത്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം.
അടുത്ത
പിന്നെ ഗൈസ്, ഇതും ഇതും വന്നിട്ട് സെപ്പറേറ്റ് ആണ് വരുന്നത്. അതെ.
പ്രിയപ്പെട്ടത്.
പിന്നെ മെയിൻ സാധനം ഒരു ഇതുപോലെ വരുന്നുണ്ട്. നമുക്കിനി ഇത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് വെക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ ഇളക്കുകയും ചെയ്യാം. ഓൾറെഡി ബബിൾസ് ഒക്കെ വന്നിരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അതേപോലെ തന്നെ നമ്മളിതാ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു അതിൻ്റെ അകത്തുള്ള ഫാന് സ്വിച്ച് ഓൺ ആവും.
അച്ഛൻ്റെ ഇവിടെ കാറ്റടിച്ച് നോക്കിയേ.
നല്ല കാറ്റുണ്ട്. നമുക്കപ്പോൾ ഈ ഒരു സാധനം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. വെയിറ്റ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. ഇത് ഇതിൻ്റെ മറ്റേ കിണ്ണമാണെന്നാ തോന്നുന്നേ.
ഞാൻ ഞാൻ വെക്കാം.
വെക്കട്ടെ, പൊട്ടിയാ നീ ഇവിടെ കിടന്ന് മോങ്ങും. ഓക്കെ ഗൈസ്, നമുക്ക് കണ്ടോ ഗൈസ് സൗണ്ട്? അപ്പൊ നമുക്ക് ഇതിൽ ഈ ഈ ഒരു സാധനം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങതാ
അത് ഫസ്റ്റ് ചെയ്തോട്ടെ.
ഇത് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ടൈം ആയോണ്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ്ലി ആണ്. അപ്പൊ അതാ ഞാൻ ഒഴിച്ചതൊന്ന് കാണിച്ചു തരാം.
എന്റെ അമ്മ.
സംഭവം എന്താ, ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ബബിൾ ചെയ്യുന്നത് കാണിക്കാം. അപ്പൊ ദാ ഈ ഒരു സാധനം ദാ ഇതില് മുക്കണമെന്ന് തോന്നുന്നു. ഞാൻ മുക്കിയിട്ടുണ്ട്. എടുത്തു.
ഹായ്.
ഓ ഗൈസ്, പൊളി സംഭവം. ഓ ഗൈസ്, ഒരു കിടുക്കാച്ചി സംഭവം തന്നെയാണ് ഗൈസ്. ഓ നമ്മള് ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഇങ്ങനെ ആക്കിയാലും ഓ സൂപ്പർ ഗൈസ്, ഇത് ഒരു കിടിലൻ സംഭവം, നിങ്ങക്ക് അറിയാൻ പറ്റും കേട്ടോ.
കയ്യിലൊക്കെ ഇരുന്ന് കളിക്കാം. കൊള്ളാടി.
അപ്പോൾ കുഴ നല്ല അടിപൊളി സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനക്കും.
പിന്നെ ഇത് വരുന്നത് നമുക്ക് ഇങ്ങനെ ഇതാ ഇവിടെ വെച്ച്
അം. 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 അം.
ഇടയ്ക്കിടയ്ക്ക് ദാ ഇതേപോലെ.
ഉം. ഔ. ഇത് താ. ഞാൻ ചെയ്യാം.
അപ്പൊ ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
നമുക്ക്.